എല്ലാ ആൺ ശരീരങ്ങളും ആണാണോ? എല്ലാ പെൺ ശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കുന്ന ഉത്തരം പറയാം. ഇത്രയും വലിയ ഓഫീസറല്ലേ.
യെസ്, അടുത്ത PSCക്ക് ചോദിക്കാൻ പോണ ചോദ്യമാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. ഷുവർ ഷോട്ടാണ്. PSCക്കോ അതുപോലെ അല്ലെങ്കിൽ നീറ്റോ JEO എന്ത് പബ്ലിക് എക്സാം ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ വരും എന്നുള്ള 100% ഷുവറാണ്. ചോദിച്ചിരിക്കുന്നത് നമ്മുടെ സയൻറ്റിസ്റ്റ്, നമ്മുടെ പ്രൊഫസർ Vinayakan, നാക്ക് വിനയായ നായകനാണ്. ഒരു ലേഡി പോലീസ് ഓഫീസറോട് ചോദിച്ച ചോദ്യമാണ്, എല്ലാ സ്ത്രീ ശരീരങ്ങളും സ്ത്രീകളാണോ, എല്ലാ പുരുഷ ശരീരങ്ങളും പുരുഷനാണോ? എന്ത് തേങ്ങയെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഏകദേശം നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കിയപ്പോൾ ഏത് വഴിക്കാണ് റൂട്ട് എന്നുള്ളത് മനസ്സിലായി. നടൻ Vinayakan എ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊല്ലത്ത് ഒരു ഹോട്ടലിൽ, ഒരു സ്റ്റാർ ഹോട്ടലിൽ ജീവനക്കാരോട് അപമര്യാദയായിട്ട് പെരുമാറി, ജീവനക്കാരോട് തട്ടിക്കയറി. അത് മാത്രമല്ല, അവിടെയുള്ള വന്നിട്ടുള്ളൊരു വിദേശ വനിതേനോട് തോന്നിയാസം പറഞ്ഞു, അല്ലെങ്കിൽ വിദേശ വനിതേനോട് അപമര്യാദയായി പെരുമാറി എന്നുള്ളൊരു കേസിനാണ് ഈ ചങ്ങായിനെ പിടിച്ചു കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. അപ്പോൾ കൊണ്ടുവന്നിട്ടപ്പോൾ ആ ലേഡി പോലീസ് ഓഫീസറോട് ചോദിക്കുന്ന ചോദ്യമാണ്, എല്ലാ പെൺ ശരീരങ്ങളും പെണ്ണാണോ, എല്ലാ പുരുഷ ശരീരങ്ങളും പുരുഷനാണോ? എനിക്ക് തോന്നുന്നത് അപ്പോൾ എന്തെങ്കിലും വിദേശ വനിതയുടെ ശരീരഘടന റിലേറ്റഡ് ആയിട്ടുള്ള, ശരീരം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഗതി ആയിരിക്കാം ഇവൻ ചോദിച്ചിട്ടുള്ളത്. ഇതിന് ഈ മലയാളത്തിൽ കഴപ്പ്, അല്ലെങ്കിൽ ഒന്നും കൂടി പറയുകയാണെങ്കിൽ കുത്തിക്കഴപ്പ് എന്നീ വാക്കുകൾ കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവൻ്റെ ഈ പരിപാടീനെ എന്ത് പറഞ്ഞിട്ടാണ് വിളിക്കുക? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അധികം ദിവസം ആയിട്ടില്ല ബാൽക്കണിയിൽ നിന്ന് മറ്റേ ഡിങ് ഡോങ് കളി കളിച്ചിട്ട്, മറ്റേ ഡിങ്കിരി ഡിങ്കാര ഡാൻസ് കളിച്ചില്ല തുണി പൊക്കിയിട്ട്, അധികം ദിവസം ആയിട്ടില്ല. അന്ന് ഇവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന സമയത്ത് ഇവരോട് പോലീസുകാരോടൊക്കെ തട്ടിക്കയറിയതിന് അതിൽ ആ കേസിൽ ഇപ്പോൾ ജാമ്യത്തിൽ നിൽക്കുന്ന സമയത്താണ് വീണ്ടും അടുത്ത് തട്ടിക്കയറൽ. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഓരോ ഓരോ സ്റ്റേഷനുകളിലായിട്ട് പോലീസുകാരോട് തട്ടിക്കയറിയിട്ടും തുണി പൊക്കി കാണിച്ചിട്ടും ഇതുപോലെ അപമര്യാദ സംസാരിച്ചിട്ടും പിന്നെ സ്റ്റേഷനിൽ വന്നിട്ടുള്ള പാർട്ടി ഷോ ഒരു രക്ഷയില്ല. തലയ്ക്ക് വാളെടുത്ത് വെട്ടാൻ നിൽക്കണ പോലെ, തലക്കടിക്കാൻ നിൽക്കണ പോലുള്ള സീനുകളൊക്കെ കണ്ടു. എന്തായാലും ന്യൂസ് എന്താണെന്നുള്ളത് നോക്കാം. ഒരു കാര്യം കൂടി കണ്ടോളൂ, പോലീസുകാരോട് സംസാരിക്കുന്നതാണ് കേട്ടോ. നാക്ക് പുറത്തിട്ടിട്ട് ചോദിക്കുകയാണ്, ഇയാളേത് പൊട്ടനാണ് എം മലരെന്ന് പോലീസുകാരനോടാണ് വിളിക്കുന്നത്. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ സ്റ്റേഷനിൽ മറ്റേ സാറുണ്ടാവണേന്ന് വിചാരിച്ചിട്ടുള്ളത്. ഏത് സാററിയോ? ഹലോ, അറിയാലല്ലേ, തുടരും സിനിമ കണ്ട ആൾക്കാർക്ക് ജോർജ് സാറിനെ ആരും മറക്കില്ല. ഹലോ Vinayakan നോട് എന്ത് ചെയ്യും? ആ ക്ലിപ്പിൽ ശ്രദ്ധിച്ച നിങ്ങൾ ഒരു നാക്ക് പുറത്തേക്ക് ഇട്ടിട്ടൊരു പരിപാടി ഉണ്ട്.
ഇയാളേത് പൊട്ടനാണ് MN പോലീസുകാരനോട് സംസാരിക്കുന്ന സംസാരമാണ്. എന്താണെങ്കിലും ഈ നാട്ടിൽ ഇത്രയധികം പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കണം പോലീസിൻ്റെ ശ്രദ്ധ. കാരണം വെച്ചാൽ പോലീസിൻ്റെ ശ്രദ്ധ മാക്സിമം പിന്നെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കൊണ്ടുവരാൻ ഈ വിനായകനെ പോലുള്ള ആൾക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും എന്താണ് പോലീസ് സ്റ്റേഷനിൽ ബാക്കി ഉണ്ടായതെന്ന് നോക്കാം. വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് ബാക്കി പറയാം.
മാഡത്തിന് കൊണ്ടുവെത്തി. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരവുണ്ടോ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കുന്ന ഉത്തരം പറ. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരവുണ്ടോ? നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം. അതെനിക്കറിയേണ്ട കാര്യം.
അറിയണം. Because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം.
അതിന് വേറെ കേസ് വരും, നിർബന്ധമായിട്ടും വരണം. ഇതൊക്കെ വിനായകനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ടീം വരും, നിറമാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇവൻ്റെ ഈ പ്രിവിലേജ്, ഇവനെ പോലുള്ള ടീംസിന് കിട്ടുന്ന പ്രിവിലേജ് ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് ഇന്ന് സ്റ്റേഷനിൽ ഈ ചങ്ങായി മര്യാദയ്ക്ക് ഇപ്പോഴും നിൽക്കുന്നത്. ഇവനെ പോലീസുകാർ സംസാരിക്കുന്നത്, വിളിക്കുന്ന, അഭിസംബോധന ചെയ്യുന്ന സാറെന്നാണ്. പോലീസുകാർ അത്രയധികം മുഖത്ത് നോക്കിയിട്ട് പച്ച ആട്ടാട്ടുന്ന Vinayakan എ പോലുള്ള വ്യക്തികൾക്ക്, അതായത് Vinayakan കിട്ടുന്നത് സാർ എന്നുള്ള വിളിയാണ്. ഇനി സ്റ്റേഷനകത്തുള്ള പേക്കുത്ത്
നീ പൂട്ടിയല്ലേ സ്റ്റേഷനിലാക്കുന്ന നിയമമില്ല, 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 നിയമമില്ല. പിന്നെ കാണട്ടെ. എന്തിന് ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് ഇരിക്കണം? ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാന്ന് ഞാനാണ്. എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു? അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാനാണ്. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? Don't touch my body, okay? Okay. എനിക്കൊരു കംപ്ലൈന്റ് പറയാനുണ്ട് ഓഫീസിലുള്ളത്. ആ ഓഫീസിൽ വരട്ടെ. അപ്പൊ നിങ്ങൾ അവിടെ എന്നെ ഇരുത്തല്ലേ? എന്തായാലും വന്നില്ലേ, എന്നാ പണി കിടക്കട്ടെ. തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവുണ്ടോ നോക്കണം.
തിരിച്ചു വരുമ്പോൾ ഇടി ഉണ്ടാവും കേട്ടോ എന്ന്. അപ്പോൾ ആ നല്ല അത്യാവശ്യം നല്ല ബോധത്തിലാണ് കയറി പോണത്. എന്താണെങ്കിലും ഈ ഇയാൾ ലഹരി ഉപയോഗിച്ചു എന്നോ അല്ലെങ്കിൽ മദ്യപിച്ചു എന്നുള്ളതിന് റിപ്പോർട്ട്സൊന്നും ഞാൻ എവിടെയും നോക്കിയപ്പോൾ കണ്ടില്ല. നിങ്ങളെവിടെയെങ്കിലും കണ്ടെങ്കിൽ ദയവ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് ഇതുപോലത്തെ ആൾക്കാരെ വേണ്ടതെന്നുള്ളത്. ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു സംഗതി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുമോ? ഇനി ബാക്കിയും കൂടെ കണ്ടോളൂ.
അവരെ നിങ്ങൾക്ക് പിടിക്കാൻ ഞാനിവിടെ കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ചവനാ ഹോട്ടലിൽ കിടക്കണാണ്. അവരെ
Vinayakan പറഞ്ഞ വെച്ചാൽ Vinayakan കംപ്ലൈൻറ്റ് ചെയ്യാൻ വന്നാണ്. Vinayakan എ ഇടിച്ചവൻ ഇപ്പോഴും അവിടെ ഹോട്ടലിൽ കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് തെറ്റ് Vinayakan ൻ്റെ ഭാഗത്ത് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ.
നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാതെ
ആ നടത്തം കണ്ടോ, 100% പ്രൊഫഷണൽ, എല്ലാവരും കാണട്ടെ എന്ന്. അതിനാണ് ആ ഒരു മാസിലാ വണ്ടിയിൽ നിന്ന് ഇറങ്ങല്.
എന്നാ തിരിച്ചു വരുമ്പോ ഇടിയുണ്ടാവും, നോക്കണേ. ഞാൻ ഓഫീസിന്റെ മുമ്പിലല്ലേ ഇരിക്കണത്? ഞാൻ അവിടെ ഇരിക്കണത്. എനിക്ക് കംപ്ലൈന്റ് പറയാനുള്ളത് ഓഫീസിന്റെ മുമ്പിലാണ്. അതല്ല എന്റെ ഓഫീസ് എന്നെ ഇടിച്ചെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് എനിക്കുണ്ട്. അതെനിക്ക് ഓഫീസിന്റെ മുമ്പിലേ ഇട്ടത്. മാറിക്ക്, ഇത് വേണ്ട, കാണാം. പൊളിച്ചോളെ, കാണാം. മാറിക്ക്. ഇടിയൊന്നും Vinayakan വല്ല പ്രശ്നമൊന്നുമല്ല. ഓ, വേണോ? കാണോ? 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 ഇനിയും കാണാം. ഇടിച്ച് പൊളിച്ചോളെ ഞാൻ. മനസ്സിലായോ? കാണാം. ഇനിയും പൊളിച്ചോളെ, പൊളിച്ചോളെ, ചത്തുകളെ ഞാൻ. ഞാനിവിടെ
ഈ സ്റ്റേഷൻ മുഴുവൻ ഇടിച്ച് പൊളിച്ച് കളയും, ചത്ത് കളയും എന്നൊക്കെ പറഞ്ഞിട്ട് തലോണ്ടൊക്കെ അടിച്ച് പൊട്ടിക്കാൻ നോക്കുന്നുണ്ട് സ്റ്റേഷൻ.
കംപ്ലൈന്റ് ചെയ്യാൻ വന്നവനാണ്. കംപ്ലൈന്റ് എന്നെ ഇടിച്ചവനാ ഹോട്ടലിൽ കിടക്കണാണ്. അവരെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റാതെ.
ഈ ആളേത് പൊട്ടനാണ്. എം അടിപൊളി. ഹലോ ജോർജ് സാറിൻ്റെ കമ്മിയുണ്ട് അല്ലേ. ഇനി ഇതിൻ്റെ ഈ news related comment box, Vinayakan related ആയിട്ടുള്ള ന്യൂസ് പറയുന്ന കമൻറ്റ് ബോക്സ് നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല രീതിയിൽ പച്ചത്തെറി Vinayakan കിട്ടുന്നുണ്ട്. ഒരു നിമിഷം ഞാനിതൊന്ന് എടുക്കട്ടെ. Vinayakan, യെസ്. വല്ലാണ്ട് കളിച്ചാൽ തുണി പൊക്കിക്കാട്ടും ഞാൻ. ഈ പുല്ലനെ വല്ല മിസൈലിലും കെട്ടി പാകിസ്ഥാനിലേക്ക് അയക്കാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ നിറമാണോ പോലീസ് നിങ്ങളുടെ പ്രശ്നം? അടിപൊളി. ഈ കമൻ്റാണ് വെയിറ്റിംഗ്. പ്രിയ പോലീസുകാർക്ക് ക്ഷമിക്കുക, ജാതിക്കാട് ഇറക്കി ജോലി പോകും. അവനെ സാറേന്ന് വിളിച്ച ചാറിനെ സമ്മതിക്കണം. ന്യായീകരണ തൊഴിലാളികൾ ഇപ്പോൾ ഇറങ്ങും. Vinayakan ൻ്റെ നിറമാണ് പ്രശ്നം, Vinayakan ൻ്റെ സാധനമാണ് പ്രശ്നം. എന്തായാലും കേരളത്തിലെ കുറേ പാഴ്ജന്മങ്ങൾ ഉള്ളത് ഇവരുടെയൊക്കെ വിജയമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രൂക്ഷമായ പ്രശ്നം നടക്കുമ്പോഴും കേരളത്തിൽ മാത്രമേ ന്യായീകരണ തൊഴിലാളികൾ ഉള്ളൂ എന്ന് മറക്കരുത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. ലോകത്തുള്ള സകല മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടും ഇവനെന്താ ഇത്ര പരിഗണന? കുറേണ്ണം ഇപ്പോൾ എത്തും. ജാതി, കറുത്ത നിറം, ദളിത് പീഡനം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിൽ ഇതിൻ്റെ കമൻസ് കംപ്ലീറ്റ് പോയിട്ടുള്ളത് കേട്ടോ. എന്താ പറയല്ലേ, പ്രിവിലേജ് 100% പ്രൊഫഷണലായിട്ടുള്ള Vinayakan എ പോലുള്ള, അതായത് നാക്ക് വിനയായ എന്താണ് നാക്ക് വിനയായ നായകനോ അങ്ങനെ എന്തോ സംഗതി അല്ലേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.